ഹലോ ഗൈസ്, അപ്പൊ പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. മാറ്റിയെടുത്ത നോക്ക് ഗൈസ്, അലമാറിന്റെ ചാവി എടുത്തിട്ട് വന്നു. ഞാൻ തന്നെ എടുത്തിട്ട് വരുന്ന വണ്ടി താക്കളാണ്, അലമാറിന്റെ താക്കൾ എടുത്തിട്ട് വന്നല്ലേ. ആ ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ പാടത്ത് അത്തത്തോടെ മരുന്നിടാൻ വന്നിട്ട് മരുന്നിടാൻ വേണ്ടിട്ടൊക്കെ റെഡിയാക്കി. അപ്പോ ഞങ്ങളും അങ്ങടിക്ക് പോവാണ്, പോയി നോക്കാനൊക്കെ വേണ്ടിട്ട്. അപ്പൊ അതിന്റെ ഒരു വ്ളോഗാണ്, ചെറിയ വ്ളോഗായിരിക്കും. ഇപ്പം ആച്ചി വന്നിട്ട് സൈക്കിളിൽ പോവും, ഞാനും അമ്മാവും ഞാനും അമ്മാവും നദിയിൽ പോവും. ഏയ് വണ്ടിയിൽ പോവും. എനിക്ക് അവിടെ കണ്ടോ ഗൈസ്, ഞാൻ പോവാതടാ, ഞാൻ പോവാതെ അവിടെ നിൽക്കും. അപ്പോട്ടെ ഒരു കാഫെ, ഇന്നൊരു കാഫറ്റീരിയ ഉദ്ഘാടനമാണ് ഗൈസ്. അവിടെ അവിടെ മഞ്ഞ കളറായിട്ടുള്ളത്. പഠിച്ചു തരാനാ? ഒരു മിനിറ്റ്. എന്തമ്മ നോക്കണേ?
മീനുണ്ട്, മീനുണ്ട്.
എന്ത് മീനാ? ഷർട്ട് ഊറ കുടിക്ക.
എവിടെയോ ഊരല്ലേ?
ചെലപ്പോ ഇതായിരിക്കും, തവളയായിരിക്കും,
ചെലപ്പോ ഈ തുമ്പികളായിരിക്കും.
തുമ്പി ഒന്നും ആയിരിക്കില്ലടാ.
അല്ല, മീൻ തന്നെ.
ഇതാ അവിടെ വന്നു, ഇതവിടെ വന്നു.
അത് ചെറിയ ഇത് നോക്കണ്ട.
ചെലപ്പോ ഇതായിരിക്കും അമ്മ, എന്നാണ് ഈ നെണ്ടായിരിക്കും.
പൊടി എന്തായാലും കിട്ടിയ റോസ്
അവിടെ വള്ളം വന്നിക്കണു അല്ലേ?
വാർത്തി ഉണ്ടായിരുന്നു.
ഇല്ലല്ല, അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. ഈ സാധനം വന്നിട്ടില്ല.
ഇവിടെ അത്ത തന്ന് ചേരി എന്താ കണ്ടു പറഞ്ഞു?
ആ, ഇപ്പൊന്നുമില്ല, ഇപ്പൊക്കെ പറമ്പ് ക്ലിയറാക്കി.
യാ ഏ
എന്നാ തേങ്ങ നോക്ക്.
തേങ്ങ അത് ആയിട്ടില്ല,
ഓ ഉമ്മോ, ഞാൻ താഴെ നിക്കണത്. മാറങ്ങട്.
തേങ്ങ ആയിട്ടില്ല ഇടാനായിട്ടില്ലേ?
ആയിട്ടില്ലേ?
ഇവിടെ ഇട്ടിട്ടില്ല. അപ്പൊ
ഇളനീരല്ല അത്.
അത് ആയിട്ടില്ല, മൂത്തിട്ടില്ല. അത് മൂത്ത മൂക്കാതെ കേട് വന്നു പോകും.
ഓ തേങ്ങ കിട്ടൂല.
ഇളനീരാവും, ഇളനീരായ തേങ്ങ നഷ്ടമല്ല.
ഓ തേങ്ങ കിട്ടില്ലെങ്കിൽ എണ്ണ കെട്ടാൻ പറ്റൂലല്ലോ. യാ
വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ വെള്ളം കെട്ടിയിരിക്കുക? അതൊക്കെ നിങ്ങൾ പഠിക്കണം.
എന്തിനാണ്?
വളം ഇടാന്. അപ്പൊ ആ വെള്ളം പോവാൻ പാടില്ല, അതിനാണ് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്.
ഓ വെള്ളം ഇല്ലെങ്കിൽ കേട് വന്നു, ചെടി കരിഞ്ഞു പോവും.
ചെടി കരിഞ്ഞു പോകും.
ഓക്കെ, പഠിച്ചു. പുതിയ ലെസൺ. അമ്മ the agriculture teacher.
Not agriculture. ഞാനാ പഠിച്ചുകൊണ്ടിരിക്കണം. ഞാൻ L K G student, pre K G student,
അപ്പൊ അത്തത്ത senior
senior citizen.
Senior citizen അല്ല, സീനിയർ സ്റ്റുഡന്റ്, സീനിയർ സിറ്റിസൺ ആണ്.
ഇവിടുന്ന് അങ്ങോട്ട് ചാടാൻ എന്നെ കൊണ്ട് പറ്റുമോ?
എന്നെ കൊണ്ട് പറ്റും.
നിക്ക് നിക്ക് നീ.
അങ്ങനെ ഗൈസ് പാടത്തെത്തി. എങ്ങനെയുണ്ട് പടം? റൈറ്റില്ലേ? ഇല്ല പാടല്ല, ഈ ചുറ്റുവട്ടം അടിപൊളിയായിട്ടില്ലേ?
പാമ്പ് വന്നാ അതിനെ
ഏ പാമ്പ് വന്നാലാ? എടാ നെഗറ്റീവ് പറയാതടാ.
നാറ് വേണോ?
അങ്ങോട്ട് നടക്കാൻ പറ്റൂല അല്ലേ?
ഇവിടെ ഇരുന്ന് വെച്ചത്,
അങ്ങോട്ടേക്ക് നടക്കാൻ പറ്റുമോ?
ഇവിടെ ഇരുന്ന് വെച്ചേക്കാം.
അങ്ങോട്ടേക്ക് നടക്കാൻ പറ്റുമോ?
എവിടെ എവിടെ?
ആ നടക്കാൻ പറ്റില്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ മൊത്തം തൂണി ആയതുകൊണ്ട് നടക്കാൻ പറ്റില്ല.
ആണോ ആണോ?
എന്നെ ആദ്യം ബെയ്റ്റ് ആക്കാനല്ലേ? മാറി ഞാൻ ഫ്രണ്ടി പോവാനാ അമ്മ.
വരുമ്പോ തുമ്പപ്പൂ, ഇതല്ലേ തുമ്പ?
കാട് കാട് ഉം ഇതാണ് എനിക്കറിയില്ല.
ആ ആ ആണ് ആണെന്ന് തോന്നുന്നു.
എന്ത് ഭംഗി നോക്കുമ്പോ ചെറിയ ചെറിയ ചെറിയ
എന്റെ സൈക്കിൾ ആരെങ്കിലും
അത്
ചെറിയ.
എടുത്തിട്ട് പോവോ അമ്മ?
ഇതൊക്കെ പിന്നെ ഓരോന്നിനൊക്കെ മരുന്നാണ്.
എന്റെ സൈക്കിൾ ആരെങ്കിലും എടുത്തിട്ട് പോവോ?
ഏ എടുത്തിട്ടൊന്നും പോവില്ലടാ, തിരിച്ചോണ്ടേ വെച്ചോളൂ.
ഇതെന്ത് സാധനം?
അതെന്താ പറഞ്ഞ കഞ്ഞൂടി.
ജർജര ജർജരായിരിക്കുമോ?
സ്പിനാച്ചാണ്.
അയ്യോ, എന്തൊരു ഇങ്ങനെ ചെടിയാണ്, എന്താ പേരെന്ന് എനിക്കറിയില്ല.
തിന്നാൻ പറ്റും.
നോക്കുമ്പോ നോക്ക്, ചെറിയ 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 ഫ്ലവേഴ്സ് ആയിട്ട് ഭയങ്കര ഭംഗിയില്ലേ? അടിപൊളി.
എന്താ തുമ്പപ്പൂ പറയണത്?
ഏ
ഉം. ഇതൊക്കെ ഓരോന്നിനൊക്കെ മരുന്നൊക്കെയാണ്.
തിളക്കാണ് തോന്നുന്നത് അവിടെ ഇരുന്നിട്ട്.
മണമൊന്നുമില്ല.
അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഓക്കെ ഗൈസ്, സീ തെങ്ങ് അവിടെ ചെറിയ തെങ്ങുണ്ട്, അതിന്റെ ചോട്ടിൽ പോയി ഇരുന്ന അടിപൊളിയായിരിക്കും. താനും മുകളിലൊന്നും ഇല്ല, എന്തൊക്കെയല്ലേ ഗൈസ്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ നടന്നു വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അമ്മാനെ അല്ല,
എനിക്ക് മനസ്സിലായി, നേച്ചറല്ലേ?
നേച്ചർ അടിപൊളി.
ഇത് നോക്ക്, ഈ നേച്ചർ ഇതാ അത് ഇതാണ് എനിക്ക് ഹൈലൈറ്റ് ആയത്.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ആര് വന്നാലും നന്നായിട്ടുണ്ടാവും. ചാനും നിന്നോ എത്ര തന്നെ അമ്മ എത്ര എങ്ങ വീഴണ്ടാന്നാ
തെങ്ങ് വേണ്ട. ആ ആ പടച്ചോനേ, എന്റെ എന്റെ സക്രബൈസ് ഒക്കെ കാക്കണം. തെങ്ങ് വേണ്ടാന്ന് ഞാൻ വേണ്ടെന്നല്ലേ.
ഒന്നും വേണ്ട, തെങ്ങ് കൂടാണല്ലോ
അമ്മ നോക്ക്, എത്ര തന്നെ ഇവിടെ
തേങ്ങ എത്ര തേങ്ങ തരൂല്ലേ?
അത്രയും നടന്നു.
ഏ
അമ്മ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാ കണ്ണാടി പൊട്ടും.
തെങ്ങ് വീണിനാ തേങ്ങ പോവും. അമ്മ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കുട്ടി തെങ്ങ്.
അമ്മനെക്കാട്ടും വിലയുണ്ട് തേങ്ങക്ക്. അമ്മാനെക്കാട്ടും വിലയുണ്ട് തേങ്ങ.
നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് ഇന്നല്ലേ?
ഇപ്പൊ കായ്ക്കണം.
ക്യൂട്ട്.
അല്ല, ഈ അത്തത്തെ അവിടെ പോയി കിടക്കണം ഇപ്പൊ വരാൻ വേണ്ടിട്ട്
അല്ല, ഇപ്പൊ കായ്ക്കണം. അപ്പൊ നമുക്കിങ്ങനെ കൈ കൊണ്ട്
ആ പറയുമ്പോ അത്ത തന്നെ കാണാനല്ലേ അല്ലേ?
ചിലപ്പോ അതൊക്കെ പറഞ്ഞായിട്ട് ആളായിരിക്കും കേട്ടോ. എന്താ ചെയ്യുന്നത്?
ആ അറിയില്ല.
അവിടെ കായ കിട്ടിയിരിക്കും.
നിക്ക് അമ്മ, എത്ര തന്നെ നമ്മളിവിടെ ഏയ് നിക്കട ഞാൻ പറയട്ടെ
പോയാലോ നമുക്ക് തിരിച്ച് പോവാ.
അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ ആ- ആ മുക്കിന്ന് ഇങ്ങനെ വ്യൂ എടുക്കുന്നു നന്നായില്ലേ?
അമ്മ, എത്ര തന്നെ ഇവിടെ നമ്മൾ വന്ന് വന്നുകൊണ്ടിരുന്നാലും ഈ രാവിലെ ടൈമിൽ ഇവിടെ വരാൻ ഭയങ്കര സുഖമാണ് അല്ലേ?
അയാള് കളക്കണ നല്ല രസമായിട്ട് അവിടുന്ന്
നല്ല സ്ട്രെസ് ഫ്രീ ആയിട്ടില്ലേ അമ്മ? നല്ല സ്ട്രെസ് ഫ്രീ ആയില്ലേ?
സ്ട്രെസ് ഫ്രീ. അതിനെന്നെ ഈ പാടെന്ന് പറയണത് അതൊന്നും വലിയ ആ, വരുമാനം എന്നല്ല, നമുക്ക് നല്ല നേച്ചറുമായിട്ട് ഇണങ്ങി നല്ല.
ആ ഇണങ്ങി ഇരുന്ന സുഖം. ഒരു ദിവസം രാവിലെ നേരത്തോടെ വരുമ്പോ ഒരു സ്ട്രെസ് ഫ്രീ,
അതാണ് അമ്മ ഇത് അത്ത അവരൊക്കെ പറയുമ്പോഴും നമുക്ക് ഇതിനോടൊരു താല്പര്യം തോന്നുന്നത് അതാണ്, സ്ട്രെസ് ഫ്രീയും ഒരു സുഖം.
ഈ ഒരു ഒരു സുഖം, ഒരു നേച്ചർ വൈബ്.
ഇതിനെ ഓടിക്കാറും ഇതിനെ ഓടിക്കാറും
ഓടിക്കറാനാ വേണ്ട, വളഞ്ഞു പോവും അങ്ങോട്ട്.
ആ പക്ഷെ നമ്മുടെ ഒരു മാനസികമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്.
മെന്റൽ സാറ്റിസ്ഫാക്ഷൻ.
ഉം.
ഇവിടെ എത്ര തന്നെ ഇരുന്നാലും നല്ല അടിപൊളി വ്യൂ ആണ്,
എത്ര നേരം ഇരുന്നാലും നമുക്കൊരു
ഇതിന് വെള്ളം കിട്ടുവോ കുടിക്കാൻ?
മടുപ്പ് തോന്നൂല.
മടുപ്പേ തോന്നില്ല.
വെള്ളം കുടിക്കാൻ കിട്ടുവോ?
അപ്പൊ വാങ്ങാം നമുക്കൊരു ബോട്ടിൽ വെള്ളം.
എവിടെ നിന്ന് കിട്ടും? ഇനിയിപ്പോ അങ്ങോട്ട് പോണ്ടേ? സ്റ്റുഡന്റ്
സ്റ്റുഡന്റിന്റെ അമ്മയെ കണ്ടതാണ്.
ആ അമ്മ ടീച്ചർ സെലിബ്രിറ്റി, ടീച്ചറായ ഒരു തരത്തിൽ സെലിബ്രിറ്റി തന്നെയല്ലേ?
അങ്ങനെയില്ല, ആ കുട്ടി ഇച്ചിരി എത്ര പോകുന്ന കുട്ടിയാണ്, ഇത്തിരി വളവുള്ള കുട്ടിയാണ്.
ആ ആ
പുഴന്റെ അവിടെ ഇവിടെയൊക്കെ പോകും. അങ്ങനെ
അവിടെ വളവിടുണ്ട് അല്ലേ? ആ കഴിഞ്ഞ നമ്മള് വരുമ്പോക്കെല്ലാം കഴിഞ്ഞു തോന്നണു. ഏ ഇത് കഴിഞ്ഞ അത്ത തന്നെ കാണാനില്ല. ഏ പിന്നെ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിഷ്വൽസ്, വളവിടുന്ന വിഷ്വൽസ് ഒക്കെ കൂടി അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. എന്താ ഇവിടെ തുളസീന്റെ മണമുണ്ട് അല്ലേ? തുളസീന്റെ മണം, നല്ല മണം. ഇത് ഇതെന്ത് ഇത് അമ്മ അമ്മ തണൽ മരം അത്
കഴിഞ്ഞ ശരി നടക്ക്. അല്ല, ഇത് മ- മഞ്ഞപ്പാവട്ട.
അത്
ആ, അതങ്ങനെ ഒരു മരമാണ്.
ആ എന്റെ കാല്
ഉം, ഇനി വീട്ടിലേക്കല്ല, ഇനി മറ്റേ പടത്തേക്ക്.
മറ്റേ പടത്തേക്കാ നടന്നോ നടന്നോ.
ഓ വയ്യമ്മ,
പയ്യണ്ടയ്യ
വേഗം നടക്കില്ല.
ഞാൻ ഭയം നടക്കാൻ പറ്റില്ലല്ലോ, അമ്മ നടക്കണ്ട പെട്ടെന്ന്. ഓ നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ കൂടെ നടക്കാൻ. കാല് ഒന്നിൽ ഇറങ്ങിപ്പോവാണ് ചളിയില്.
വന്നു.
അത്തത്തെ വന്നു. ഏ അപ്പുറത്തെ പാടത്തേക്ക് വളവിടാൻ പോണം. അതിന്റെ വിഷ്വൽസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം ഗൈസ്. ബൈ. അങ്ങനെ ഗൈസ് ഇവിടെ ഞങ്ങൾ പാട ഈ പേരും പറമ്പത്തെത്തി. പക്ഷേ അവിടെ ഒരുത്ത സൈക്കിൾ ചവിട്ടി തളർന്ന് വെള്ളം തയ്ച്ചിട്ടിരിക്കുകയാണ്. നന്നായി വേനിക്കണ്ടടാ കാല്.
കാലുളുക്കി
കുളിക്കുക എന്നാ അവിടെ ഇരുന്നോ, പോവാണ്ട് അവിടെ ഇരിക്കണ്ട, അവിടെ മൊത്തം പൊടിയാ.
സൈക്കിൾ കാലിൽ ഉറുമ്പണത് കടിച്ച് കൊല്ലും.
ബാക്ക് മൊത്തം കടിച്ച് പോയിക്കള്.
പറിച്ചാളി തേങ്ങ.
ആ ചാടിക്കോ, ചാടി പറിച്ചോ. ഇനി ഇവിടെയാണ് വളവിടാൻ പോണത്.
തേങ്ങ അവിടെ
ഓ
മാങ്ങ ഉള്ളു തേങ്ങ.
ഇവിടെ ഇപ്പൊ തേങ്ങയൊന്നും ആയിട്ടില്ല അല്ലേ?
അയ്യ കൊല വീട്ടിന്
ഏ അത്
അവിടെ ഉണ്ട് തേങ്ങ.
അതാ കൊല.
തേങ്ങയല്ലല്ലോ, മറ്റേ ഇളനീരല്ലേ? ഗൈസ് അവിടെ വളവിടാൻ തുടങ്ങി.
ഹുസൈൻ ഹുസൈൻ സാറ്, പഴയ ഹുസൈൻ സാറ് ഒന്ന് தெரியுமே.
അപ്പൊ കാണണ്ട, അപ്പൊ കാണണ്ട, അവിടെ വളവിടാൻ തുടങ്ങി.
ഇവിടെ ചാടി
ആ
ചാടി ഇതിനെ
എന്തോന്ന്
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് നമ്മ ജഡ്ജി സാറ്.
ചാടി കുലുക്കയിനെ.
കുലുങ്ങും, ഞാൻ അങ്ങോട്ട് പോയി കുലുങ്ങും, അത് വേണ്ട.
ആ ഈ പോന്നിട്ട്
ഈ വേസ്റ്റ് ഒന്ന് കൈയിട്ടെടുക്ക്.
പോടാ.
റിപ്പോർട്ടെല്ലാം എങ്ക എങ്ങനെ கிடைக்கிறதுണ്ട്
ഇത് അവിടെ വളവിടാൻ തുടങ്ങിയല്ലേ അമ്മ?
வராது. அம்மா என்ன இது?
അവിടെ വളവിടാൻ തുടങ്ങി. ഞാൻ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
நான் வர்றேன். அம்மா என்ன இது?
അവിടെ കിടന്ന് അടിക്കാതെ നമുക്ക് അവിടെ പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
அம்மா என்னாச்சு?
വാ, ഇവിടെയൊക്കെ ചളിയുണ്ട് കേട്ടോ.
അങ്ങ് വേറൊരു കമ്പനിയിൽ കാണിച്ചേക്ക്. ഞാൻ ഈ മട്ടയിൽ പിടിച്ച് തൂങ്ങണത്.
ആ
ഓ അറിയാടെ.
മതിയടി, ഞാൻ മതി, അതിനും പറഞ്ഞ അടി.
ഇത് തൊലിയൊക്കെ തുണി തുണി പോണു.
ഏ
തൊലിയൊക്കെ നിന്ന് നിന്ന് പോണു.
ആ, വൃത്തിയാക്കുന്ന, വൃത്തിയാക്ക് വൃത്തിയാക്ക്. എനിക്കാവുമ്പോ പൈസയും തരണ്ടല്ലോ.
എന്റെ കണ്ടം രണ്ട് തേങ്ങ കണ്ടം.
വാ. അവിടെ വളമിടും. ഇവിടെ എപ്പോഴാ വള? ആ, അത് അവിടെ വളമിട്ടിരിക്കുന്നു. ആവട്ടെ. ആ സൂം. വാവ്, പക്ഷെ അത് കണ്ടുകൊണ്ടൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്. എത്ര തന്നെ കണ്ടു നിന്നാലും മതിയാവൂല. എനിക്ക് ബോറടിക്കാറില്ല ഇങ്ങനെ വളമിടുന്ന കണ്ടിരിക്കാൻ. അതങ്ങനെ ഒരു വീശുമ്പോ പടർന്നു പോകും. പക്ഷെ അതുമാതിരി നം- ഞാൻ വീശാൻ നിന്നാ ഒരു സ്ഥലത്ത് തന്നെ വന്ന് കട്ടിട്ട് വീഴുകയും ചെയ്യും. അപ്പൊ ഇനി ഇവിടെ വള വളമിടുന്ന ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഇതായിരിക്കും വീഡിയോന്റെ എൻഡ്. ഒക്കെ മതിയായി. കൈ പിടിച്ച് പിടിച്ചിട്ട് കൈ കടയണോ? അവിടെ അവൻ വന്നിട്ട് അവിടെ തൊലി ചെത്തിക്കൊണ്ടിരിക്കണ് മരത്തിന്റെ തൊലി തൊലി മതിയടാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി മരത്തിന്റെ തൊലി വെച്ച് റോസ്റ്റ് അടിക്കാം.
ആ,
മരത്തിന്റെ തൊലി വെച്ച് റോസ്റ്റ് അടിക്കാൻ പോവുകയാണ്.
റോസ്റ്റ് അടിക്കാനാ? ഫിറോസ് ചിട്ടിപ്പാറ.
മരം റോസ്റ്റ്.
ആ, നോക്കി എത്രയാ. ഉഫ്, ദേ അങ്ങടിക്ക് തെറിപ്പിക്കാതെ. ഓക്കേ, അപ്പൊ അത്ര തന്നെയുള്ളൂ ഗൈസ്.
ഒന്ന് നോക്ക്.
ഇനി ഇവിടെയും കൂടി വ- വളമിടുന്ന ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇതായിരിക്കും വീഡിയോന്റെ എൻഡ്. അപ്പൊ ഓക്കെ, ബൈ. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് അടിക്കാത്തവർക്കാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ്, ഒന്നും മറക്കരുത്. ഈ വ്ളോഗ് ഇന്ന് തന്നെ വരാൻ ചാൻസ്, ഇന്ന് തന്നെ വരും ഏകദേശം. ആ, ഇന്ന് തന്നെ വരാൻ ചാൻസ് ഉണ്ട്.